അടുത്തതായിട്ട് റിപ്പോർട്ടർ ടിവിയുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ സുജയ പാർവതിയാണ് സംസാരിക്കാനുള്ളത്. സുജയ പാർവതിയും ഞാനും രണ്ട് മാധ്യമ സ്ഥാപനങ്ങളിലായിട്ട് ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. സുജയ പാർവതി സുജയയുടെ മാധ്യമ പ്രവർത്തന ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ജേർണലിസം പാസ്സായതിനു ശേഷം ഏത് രീതിയിലാണ് ഒരു മാധ്യമ സ്ഥാപനത്തിൽ അവർ വന്നത് എന്നതും അതിനു മുൻപ് അവരുടെ മലയാളത്തിലെ ഇന്ന് ഉള്ള എല്ലാ വാർത്താ അവതാരകരിൽ നിന്നും വ്യത്യസ്തമായിട്ട് അങ്ങേയറ്റം ഉച്ചാരണ ശുദ്ധിയോടുകൂടി സ്ഫുടതയോടുകൂടി സംസാരിക്കുകയും ആദ്യമായിട്ട് ജോലി ചെയ്യാൻ വന്ന സ്ഥാപനത്തിലെ അവിടുത്തെ സാരഥികളെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് പിന്നീട് ഓരോ മാധ്യമ സ്ഥാപനത്തിലേക്കും അവർ വളർന്നു എന്നതും എനിക്ക് വ്യക്തിപരമായിട്ട് സാക്ഷ്യം ഉണ്ട്. സുജയ പാർവതിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വളരെ ദീർഘമായ സംഭാഷണങ്ങളൊക്കെ കേട്ട് ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 44 മിനിറ്റായി. സാധാരണഗതിയിൽ ഞാൻ എല്ലാവർക്കും ഒരു ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞ് വളരെ ചില്ലായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇത്രയും നേരം ഉണ്ടായിരുന്ന കുറച്ച് മസിലൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും ഒരേ സമയം കുറേ നേരം ഇരുന്നിങ്ങനെ കേട്ട് വന്ന ആശയങ്ങളെല്ലാം നല്ലതായിരുന്നു. ആ ആശയങ്ങളിൽ നിന്ന് അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഒരു ആശയത്തിന്റെ അവരുടെ അഭിപ്രായങ്ങളുടെ ഒക്കെ ഒരു പ്രതിഫലനമാണ്. കാരണം നമ്മൾ അതിനെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയും നമുക്ക് ഇഷ്ടപ്പെടുന്നതിനെ നമുക്ക് അത് ആവർത്തിക്കുകയോ അല്ലെങ്കിൽ അനുവർത്തിക്കുകയോ ചെയ്യുകയോ എന്നുള്ള ഒരു രീതിയിലാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ വന്ന അഭിപ്രായങ്ങളെല്ലാം വളരെ മികച്ചതായിരുന്നു. അതിൽ പല ഉൾക്കാഴ്ചകളും ഉണ്ടാകുന്നതായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാകും എന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ ശ്രീ MS Manesh എന്നെ ഒന്ന് കൊരുക്കാനായിട്ടൊരു ചൂണ്ടയിട്ട് നോക്കിയതാണ്. പക്ഷേ ആ ചൂണ്ടയിൽ ഞാൻ കൊത്തില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു വളരെ അതിനോട് വികാരപരമായി പ്രതികരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് അദ്ദേഹം ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് നമുക്ക് വിഷയത്തിലേക്ക് വരാമെന്ന് ഞാൻ കരുതുന്നു. വിഷയത്തിന്റെ ഒരു മെറിറ്റിലാണല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഉപ്പ് നല്ലതാണോ ചീത്തയാണോ എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ രുചിച്ചു നോക്കണം. വാർത്തകളുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. വാർത്ത വന്നാലല്ലേ അത് വാർത്തയിൽ നിന്ന് നമ്മൾ എന്താണ് ഉൾക്കൊള്ളിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പ്രേക്ഷകന് ഇതുപോലെ തന്നെയാണ്. ഉപ്പിഷ്ടമുള്ള ഉപ്പ് കൂടുതൽ ഇട്ട് കഴിക്കുന്നവരുണ്ട്, ഉപ്പ് തീരെ ഉപയോഗിക്കാത്തവരുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളാൽ ഉപയോഗിക്കാത്തവരുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചസാരയും. അപ്പോൾ മധുരമാണോ ഉപ്പാണോ കയ്പാണോ അങ്ങനെ ഏത് രുചിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും ഒരു ടേസ്റ്റാണ്. മാധ്യമങ്ങൾ സെലക്ട് ചെയ്യുന്നതിലും പ്രേക്ഷകന്റെ ആ ഒരു ടേസ്റ്റ് പ്രതിഫലിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മാധ്യമപ്രവർത്തകരെക്കാളും അനുഭവപരിചയം കുറവുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് എളിയവളായ എന്നെയും ഈ ഒരു വലിയ പാനലിന്റെ കൂടെ ഇവിടെ ഇരുത്തിയ സംഘാടകർക്ക് ഞാൻ ആദ്യം തന്നെ ഒരു നന്ദി പറയുകയാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നേരത്തെ ഞാൻ ഉപ്പിനെ കുറിച്ചും പഞ്ചസാരയെക്കുറിച്ചും സൂചിപ്പിച്ചല്ലോ. ഇപ്പോൾ മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ആ ഒരു ഡിഫറൻസിയേഷനിലൂടെയാണ് നമ്മളിപ്പോൾ വാർത്തകളുടെ അല്ലെങ്കിൽ വാർത്ത നൽകുന്നവരെ കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഒരു സാമ്പ്രദായികമായ ഘടനയിൽ നിന്ന് ഏകദേശം കഴിഞ്ഞ ഒരു 10 വർഷക്കാലമായി പതിയെ പതിയെ വിട്ടുവരികയാണ്. പലപ്പോഴും.
ങ്ങളിലെ ഉള്ളടക്കത്തിന്റെ അതേ രീതിയിലേക്ക് ഇപ്പോഴത്തെ, ഞാൻ ദൃശ്യമാധ്യമത്തിൽ മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ, എനിക്ക് പത്രങ്ങളിലെ ഒരു രീതി മാറി വരുന്നത് കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, ചെയ്തുള്ള പരിചയമില്ല. അപ്പോൾ ഞാൻ ദൃശ്യമാധ്യമത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് സംസാരിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ ഇന്റർനെറ്റിന്റെ ഒരു പ്രചാരം കൂടിക്കൂടി വരുന്നതിനൊപ്പം വളർന്നു വന്ന ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ ഒരു സ്കൂൾ പഠനകാലം കഴിഞ്ഞ് കോളേജ് പഠനകാലത്തിലേക്ക് ഞാൻ കടക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഇന്റർനെറ്റ് ഉപയോഗിച്ച് തുടങ്ങുന്നത്. അപ്പോൾ MSNൽ നിന്ന് യാഹൂ മെസ്സഞ്ചറിലേക്ക്, ഓർക്കുട്ടിൽ നിന്ന് ഫേസ്ബുക്കിലേക്ക്, അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ഒരു തലമുറയുടെ പ്രതിനിധി കൂടിയാണ് ഞാൻ. അപ്പോൾ അന്നത്തെ കാലത്ത്, അതായത് ഓർക്കുട്ടായിരുന്ന സമയത്ത് നമുക്ക് ഇത്രയും വാർത്തകളുമായി ബന്ധപ്പെട്ട എഴുത്തുകൾ നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഒരു രീതി കുറവായിരുന്നു. അതിനുശേഷം ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ 2010 ശേഷമുള്ള ഇക്കഴിഞ്ഞ വർഷങ്ങൾ, അതാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും മാധ്യമപ്രവർത്തകരാകുന്ന ഒരു രീതിയിലേക്ക്. അതിൽ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. കാരണം വെരിഫൈഡ് അല്ലാത്ത ഒരുപാട് ഇൻഫർമേഷൻസ്, അതായത് മാധ്യമങ്ങൾക്കാണെങ്കിൽ അത് ഫാക്ട് ചെക്ക് ചെയ്യുന്നതിന് അവരുടേതായ സ്വന്തം സംവിധാനങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ദേശീയതലത്തിൽ തന്നെ PIB ഒക്കെ ഫാക്ട് ചെക്ക് ചെയ്താണ് പല കാര്യങ്ങളിലും ഇപ്പോൾ ഡിഫൻസുമായി ബന്ധപ്പെട്ടതോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ തെറ്റ് വരുമ്പോൾ സംവിധാനങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു ഇന്റേണൽ ഫാക്ട് ചെക്ക് ടീം തന്നെയുണ്ട്. നമ്മളിപ്പോൾ ഒരു കാര്യം അത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് ആ വാർത്ത അറിയുന്നതെങ്കിൽ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചതിന് ശേഷം വേണം കൊടുക്കാൻ. അതുപോലെ എല്ലാ മാധ്യമങ്ങൾക്കും അങ്ങനെ ഒരു ഗേറ്റ് കീപ്പിംഗ് പ്രോസസ്സ് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നവമാധ്യമങ്ങളിൽ ഈ വാർത്തകളുടെ അതിപ്രസരം വന്നപ്പോൾ എല്ലാവരും മാധ്യമപ്രവർത്തകർ അതിൽ എവിടെയാണ് ഈ സ്വതന്ത്ര മാധ്യമപ്രവർത്തനം ഇല്ലാതായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും അങ്ങ് സ്വാതന്ത്ര്യത്തോടെ ഫ്രീ വില്ലോടുകൂടി അങ്ങ് എഴുതി വിടുകയാണ്. വാർത്ത ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കുന്നില്ല. അതുപോലെ തന്നെ ജേർണലിസം കൂടി വരുന്നു എന്നുള്ളത് നിങ്ങളിൽ പലരും നിരീക്ഷിച്ചിട്ടുണ്ടാവും. കാരണം ഒരേ കണ്ടന്റ് നമ്മൾ എത്ര പേജിലാണ് കാണുക. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം പറയാം. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോയേക്കാൾ കൂടുതൽ എൻ്റെ ഫോട്ടോയൊക്കെ ഞാൻ പല പല പേജുകളിലാണ് കാണാറുള്ളത്. അപ്പോൾ കുറേ പേരൊക്കെ ഈ ലിങ്കൊക്കെ അയച്ചു തരും. അതിനുശേഷം എൻ്റെ ചില സഹപ്രവർത്തകരും അതുപോലെ തന്നെ കൂട്ടുകാരും ഒക്കെ ചോദിക്കും, നിങ്ങളുടെ PR ആണോ ഇതെന്ന്. ഇതിപ്പോൾ ബിഗ് ബോസിലാണല്ലോ PR ചർച്ചയാവുന്നത്, അതുപോലെ എല്ലാവരും വന്ന് ചോദിക്കും നിങ്ങളുടെ PR ആണോ. അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റിൻ്റെ ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ കണ്ടന്റിൻ്റെ ഒരു റെപ്പറ്റീഷൻ, അത് നമ്മൾ ആഗ്രഹിക്കുന്നതോ അല്ലാത്തതോ ആയ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നവമാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളെല്ലാം ശരിയാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ശരിയാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിനെ നമ്മൾ അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതേസമയം വാർത്താ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു ടെലിവിഷനിൽ അത് ഏത് ന്യൂസ് ചാനലായാലും, ഞാൻ ജോലി ചെയ്യുന്നതോ ഞാൻ മുമ്പ് ജോലി ചെയ്തതോ ഞാൻ ജോലി ചെയ്യാത്തതോ ആയ ചാനലുകളായാലും അതിലെല്ലാം ഈ വാർത്ത കൊടുക്കുമ്പോഴേക്കും ഈ ഒരു ഗേറ്റ് കീപ്പിംഗ്, അതായത് പല തട്ടുകളിലൂടെ കടന്നു വന്നാണ് ഈ വാർത്ത പ്രേക്ഷകരിലെത്തുന്നത്. അപ്പോൾ അവിടെ തെറ്റ് പറ്റാം, തെറ്റ് പറ്റായികയില്ല, തെറ്റ് പറ്റി നമ്മളൊക്കെ ഖേദം പ്രകടിപ്പിച്ചിട്ടുമുണ്ട് പല വാർത്തകളിലും. പക്ഷേ തെറ്റ് പറ്റാനുള്ള സാധ്യത കുറയുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എത്രത്തോളം സാധ്യമാകുന്നുണ്ട് എന്നത് കൂടി നമ്മൾ നോക്കേണ്ടത്. അവിടെ നമ്മുടെ ഒരു രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളോ അങ്ങനെയൊക്കെ വാർത്തയുടെ ഭാഗമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിക്കുന്നത്. വാർത്ത എന്താണോ വാർത്ത വാർത്തയായി പ്രേക്ഷകനിലേക്ക് അല്ലെങ്കിൽ വായിക്കുന്ന ആളിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ വരികയും അതിലേക്കൊരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് കൂടി ചേർത്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഫോർമുലയ്ക്കുള്ളിൽ നിങ്ങൾ ആ വാർത്തയെ നിറയ്ക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരു ക്യാപ്സൂൾ ഫോർമാറ്റിലേക്ക് വാർത്ത മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിക്കുന്നത്. മാധ്യമപ്രവർത്തനം എന്തിനാണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത്? അതേക്കുറിച്ച് കൂടി നമ്മൾ ആലോചിച്ചു പോകണ്ടേ. എന്തിനാണ് ഈ മാധ്യമപ്രവർത്തനം, എന്തിനാണ് ഇത്രയും വാർത്താ അവതാരകരും ഇത്രയും വാർത്താ ചാനലുകളും ഇത്രയും പത്രങ്ങളും ആനുകാലികങ്ങളും എന്നുള്ളതായിരുന്നു അതിന്റെ പ്രൈമറി ആയിട്ടുള്ള ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നതിനപ്പുറം മറ്റൊരു ഈ കൂടി അതിലേക്ക് ആഡ് ചെയ്യപ്പെട്ടിട്ട് കഴിഞ്ഞൊരു 10 വർഷത്തോളം കാലയളവായിട്ടുണ്ട്. അതിപ്പോൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ എന്നതിനപ്പുറം എന്റർടൈൻമെന്റിലേക്ക് മാറുകയാണ്. എല്ലാ വാർത്തയും ആഘോഷമായി മാറുകയാണ്. എന്നാൽ അതിനൊപ്പം തന്നെ ആ വാർത്തകളുടെ മെറിറ്റിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് എത്ര പരിശോധിക്കേണ്ട കാര്യമാണ്, ഓരോ സ്ഥാപനവും പരിശോധിക്കേണ്ട കാര്യമാണ്. ഈ സർവത്ര വർജയെ എന്നൊരു വാചകമുണ്ട് വേദങ്ങളിൽ. അതായത് എല്ലായിടത്തും അമിതമായത് ഒഴിവാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അമിതമായി കഴിയുമ്പോഴാണത് ദോഷമാകുന്നത്. നമ്മൾ വാർത്തകളിങ്ങനെ ഒരേ വാർത്തയിൽ തന്നെ കുറേ നേരം ഒരു ന്യൂസ് ചാനൽ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റ് ചാനലുകളും സ്വാഭാവികമായും ആ വാർത്തയുടെ പിന്നാലെ വരും. അത് ഈ മത്സരത്തിൽ സംഭവിച്ചു പോകുന്നതാണ്. അതിന് ഒരു ചാനലും അപവാദമല്ല. ഞാൻ ഒരു മാധ്യമത്തെയും കുറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്നില്ല. കാരണം കാഴ്ചക്കാരൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ആ സ്ക്രീനിലേക്ക് നമ്മൾ പറയില്ലേ, ഒട്ടിപ്പോയി എന്ന് പറയും, ഗ്ലൂഡായി എന്ന് പറയും. അപ്പോൾ ആ സ്ക്രീൻ എന്ന് പറയുന്നത് ആ സ്ക്രീനിന്റെ ആ ഒരു ചുവരിനുള്ളിലേക്ക്, ആ ബോക്സിലേക്ക് കാഴ്ചക്കാരൻ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ കാഴ്ചക്കാരൻ പോകാതിരിക്കുന്നതിന് വേണ്ടി ആ വാർത്തയെ ഏറ്റവും നന്നായി, അതായത് നമ്മളിപ്പോൾ ഒരു മീൻകറി വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു തവി കൊണ്ടെടുത്ത് കോരി ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. അതേസമയം നമുക്കത് നന്നായി ഗാർണിഷ് ചെയ്ത് ആ മീൻകറിയുടെ മീൻ കഷണത്തിന്റെ പീസ് അടക്കം നല്ല കൃത്യമായ അനുപാതത്തിലൊക്കെ മുറിച്ചൊക്കെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നതെങ്കിൽ how we serve, നമ്മൾ ആ ഒരു ഡിഷ് എങ്ങനെയാണ്, വാർത്ത എന്ന് പറയുന്നത് ഒരു ഡിഷ് പോലെയാണ്. നമ്മൾ തീന്മേശയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വിളമ്പി കൊടുക്കുന്ന ഒരു വിഭവം അത് എത്രത്തോളം മനോഹരമാക്കി അത് അവർക്ക് എത്രത്തോളം ആസ്വാദ്യകരമായി കഴിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുന്നോ ആ രീതിയിലാണ് നമ്മളൊരു വാർത്താ വിഭവവും കൊടുക്കുന്നതെങ്കിൽ ആ രീതിയിൽ പ്രേക്ഷകൻ അതിനെ സ്വീകരിക്കും. അതിന് ഇപ്പോൾ മാറി വരുന്ന ആളുകളുടെ ഒരു കാഴ്ച അനുഭവങ്ങൾ മാറി വരുന്നതിനനുസരിച്ച് അവരെടുക്കുന്ന ചോയ്സ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ കരുതുന്നില്ല മനോരമ ന്യൂസ് അല്ലെങ്കിൽ മാതൃഭൂമി ന്യൂസോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസോ അല്ലെങ്കിൽ റിപ്പോർട്ടറോ ഇതിലേതെങ്കിലും ഒന്നാണ് മികച്ചതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഓരോന്നിനും അതിൻ്റെതായ മികവുണ്ട്. പക്ഷേ കാഴ്ചക്കാരൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവൻ്റെ കാഴ്ചയിലെ ഭംഗിയും അവൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നൽകുന്നത് എവിടെയാണ് എന്നതിനെയൊക്കെ അനുബന്ധിച്ചായിരിക്കും അവൻ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. ഇവിടെ വ്യൂവറാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിച്ചോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കാഴ്ചക്കാരൻ, ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകനുണ്ടെങ്കിൽ ആ പ്രേക്ഷകൻ വിചാരിക്കും, പിന്നെ നിങ്ങളെയൊക്കെ കാണാൻ ഞങ്ങൾ എന്തിനാണ് വന്നിരിക്കുന്നത്, ഈ വാർത്തയൊക്കെ ഞങ്ങൾ കാണുന്നത് എന്തിനാണ്, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമല്ലേ, അതോ നിങ്ങളെ ആരെങ്കിലും ചങ്ങലക്കിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കും. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം പറയാം. അങ്ങനെ ചങ്ങലക്കിട്ട് ഇതുവരെ മാധ്യമപ്രവർത്തനം നടത്തേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചട്ടക്കൂട് വെച്ച് നിങ്ങൾ ഇത് മാത്രമേ ചെയ്യാവൂ, നിങ്ങൾ ഇത് മാത്രമേ എഴുതാവൂ എന്ന് കൽപ്പിക്കുന്ന, അങ്ങനെ തിട്ടൂരം നൽകുന്ന സ്ഥാപനങ്ങളിൽ ഞാൻ എന്തോ ഭാഗ്യവശാൽ ജോലി ചെയ്തിട്ടില്ല. ഇപ്പോഴുള്ള സ്ഥാപനത്തിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വാർത്തകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒഴിവാക്കലുകൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാർത്തകളുടെ തെരഞ്ഞെടുപ്പാണ് നടക്കുക. ഒഴിവാക്കൽ എന്നതിനപ്പുറം വാർത്തകളുടെ തെരഞ്ഞെടുപ്പ്. ഒരു അരമണിക്കൂർ ന്യൂസ് അതിൽ പോകേണ്ട 20 സ്റ്റോറികൾ ഏതാണ്, 10 സ്റ്റോറികളും 6 ഫൂട്ടേജസുമാണ് പോകേണ്ടതെങ്കിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതൊരു എഡിറ്റോറിയൽ തെരഞ്ഞെടുപ്പാണ്. എന്താണ് കാഴ്ചക്കാരന് ആ അരമണിക്കൂറിൽ നമ്മൾ നൽകേണ്ടത്? അത് ഉച്ചയ്ക്കുള്ള തെരഞ്ഞെടുപ്പായിരിക്കില്ല വൈകുന്നേരം, ആ തെരഞ്ഞെടുപ്പായിരിക്കില്ല രാത്രിയിൽ. ഓരോ സമയത്തും ആ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ആ സെലക്ഷൻ പ്രോസസ്സ്, ആ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടത്. പ്രേക്ഷകനിലേക്ക് നമ്മൾ അത്രയും സൂക്ഷ്മമായി തെരഞ്ഞെടുത്ത് വേണം വാർത്തകൾ എത്തിക്കാൻ. അല്ലാതെ നമുക്ക് കിട്ടുന്ന സ്പേസ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കാതെ മാധ്യമപ്രവർത്തനം മരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ സംസ്ഥാന ഭരണകൂടമായാലും ദേശീയ കേന്ദ്ര ഭരണകൂടമായാലും ഇങ്ങനെ വന്ന് കെട്ടിയിട്ട് ഒരു സെൻസർഷിപ്പിലൂടെ, ഒരു കാണാത്ത ഒരു സെൻസർഷിപ്പ് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ നമ്മൾ കാണുന്നല്ലേ വിശ്വസിക്കേണ്ടത്? അടിയന്തരാവസ്ഥ എന്തായിരുന്നു? അടിയന്തരാവസ്ഥ നമ്മൾ കണ്ട സെൻസർഷിപ്പാണ്, മാധ്യമ സെൻസർഷിപ്പാണ് അന്ന് നടന്നത്. അപ്പോൾ ഇന്ന് ആ രീതിയിലുള്ള മാധ്യമ സെൻസർഷിപ്പ് പ്രകടമായി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് അനുഭവിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ നമ്മൾ അതിനെ തുറന്നെതിർക്കണം. കാരണം സെൻസർ ചെയ്ത് മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടിയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലമൊന്നുമല്ല. ഇന്ന് എല്ലാവരും മാധ്യമപ്രവർത്തകരാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു മാധ്യമത്തിലൂടെ സത്യം പുറത്തു വരും. സത്യം ആർക്കും അങ്ങനെ മറച്ചു വെക്കാനും സാധിക്കുകയില്ല. പരമ്പരാഗത മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നപ്പുറം കൂടുതൽ സോഴ്സസ് ഇന്ന് വരുന്നത്, അല്ലെങ്കിൽ ആ കൂടുതൽ സോഴ്സസിനെ നമ്മൾ ആശ്രയിക്കുന്നത് അത് സമൂഹ മാധ്യമങ്ങളിൽ പലതും കാണുമ്പോഴാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം പല കാര്യങ്ങളും ഒരു റീലായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെയാണ് പല കാര്യങ്ങളും ആദ്യം നമ്മളൊരു ബ്രേക്കിംഗ് ന്യൂസായി കാണുക. അതിൽ വരുന്ന ഒരു ഒറ്റ വരിയിൽ നിന്നായിരിക്കും ബാക്കിയുള്ള ഒരു ത്രെഡിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ അങ്ങനെ നമുക്ക് വാർത്തകൾ എടുക്കുന്നതിനുള്ള സോഴ്സസിന്റെ എണ്ണം കൂടി വരുന്നു. അപ്പോൾ അതൊക്കെ എത്രത്തോളം ഡിപ്പെൻഡബിൾ ആണ്. അവിടെയാണ് ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്നതിനായി വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുക. ഒരേ കാര്യം പലതവണ ആവർത്തിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ വിചാരിക്കും അതാണ് സത്യമെന്ന്. അപ്പോൾ ആ രീതിയിൽ സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങളുണ്ടോ? ആ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നന്നായി ആളുകളിലേക്ക് എത്തേണ്ട കാര്യങ്ങളൊക്കെ എത്തിച്ച് മാധ്യമ പ്രവർത്തനം കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ നേരത്തെ ശ്രീ MS Banesh സൂചിപ്പിച്ചത് എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. ഞങ്ങൾ ഒന്നിച്ച് കൈരളി TV-യിലും ജീവൻ TV-യിലുമാണ് ജോലി ചെയ്തതും. കൈരളി TV-യിലാണ് ഞാനൊരു ജേർണലിസ്റ്റ് ട്രെയിനിയായിട്ട് എൻ്റെ ജീവിതം തുടങ്ങിയത്, മാധ്യമപ്രവർത്തന ജീവിതം തുടങ്ങിയത്. അപ്പോൾ അവിടെയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫയർ വരുന്ന സമയമാണ്. ഇപ്പോഴും ഫയറിന് കുറവൊന്നുമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു നമ്മുടെ മനസ്സിലൊരു അഗ്നി ഉണ്ടാവണം, എപ്പോഴും വാർത്തകളോടുള്ള ഒരു താല്പര്യം ഉണ്ടാകണം. ആ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആരെങ്കിലും നമ്മളെ ചങ്ങലക്കിട്ടു അല്ലെങ്കിൽ നമുക്കൊരു നമ്മളെ ആർക്കെങ്കിലും പിടിച്ചു നിർത്താൻ സാധിച്ചു അങ്ങനെയൊന്നും തോന്നാനേ പാടില്ല. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഫയർ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ നമ്മളെ കാണുന്ന ആളുകളിലേക്ക്, നമ്മൾ സംസാരിക്കുന്ന ആളുകളിലേക്ക് നമുക്ക് ആ ഒരു ഫയർ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർക്കും അത് ശരിയാണ്, അല്ലെങ്കിൽ ഇതിനിങ്ങനെ ഒരു വശം കൂടിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ റീലോഞ്ച് ചെയ്ത റിപ്പോർട്ടറിലേക്ക് വരുമ്പോൾ ഞങ്ങളെടുത്ത ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീതി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കുക. ഇപ്പോൾ നേരത്തെ ഇവിടെ ഷിരൂർ പറഞ്ഞു പോയി. ഷിരൂരിന്റെ കാര്യത്തിൽ അയാൾ എവിടെയാണ്, അർജുൻ എവിടെയാണെന്നുള്ളത് ഒരു ഉത്തരം കിട്ടിയിട്ടില്ല, കുടുംബത്തിന് ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ആ ഉത്തരത്തിനായിട്ട് അയാൾ മരിച്ചു എന്നുള്ളത് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അയാൾ ജീവനോടെ ഉണ്ടാകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ, അതോ ആ വാഹനത്തിൽ നിന്ന് പോയിട്ടുണ്ടാവുമോ, അങ്ങനെയുള്ള പല പല സാധ്യതകൾ അന്വേഷിക്കായിരുന്നു. അത് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാ മാധ്യമങ്ങളും അതാണ് അന്വേഷിച്ചത്. ഒരു മനുഷ്യൻ മരിച്ചുപോയി എന്ന് പറയാൻ എളുപ്പമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ 2 മരണം നേരിട്ട് കണ്ടതാണ്, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും. അപ്പോൾ മരിച്ചുപോയി അല്ലെങ്കിൽ മരിച്ചുപോയി എന്ന് വിശ്വസിപ്പിക്കാൻ നമുക്ക് ബോധ്യപ്പെടാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഒരാൾ ജീവിച്ചിരിക്കാനായിട്ടുള്ള ഒരു സാധ്യത അത് 0.01% ആണെങ്കിലും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. അതെല്ലാ മാധ്യമപ്രവർത്തകർക്കും ആ ബോധ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ബോംബുകളും തോക്കുകളും കൊണ്ടൊന്നുമല്ല വിപ്ലവം വരുന്നത്. വിപ്ലവത്തിൻ്റെ ആ വാള് നമ്മൾ മൂർച്ച കൂട്ടേണ്ടത് വാക്കുകളുടെ ഒരു കരുത്തിലാണ്. ആ കരുത്തുള്ളിടത്തോളം കാലം മാധ്യമ പ്രവർത്തനമോ അല്ലെങ്കിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമോ ഇല്ലാതാകില്ല. അത് എത്രത്തോളം സ്വതന്ത്രമാകണം എന്നുള്ള ഒരു will power അത് ആ ജോലി ചെയ്യുന്നവരാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ തീരുമാനിക്കാതെ അയ്യോ എന്നെ പൂട്ടിയിട്ടേ, അയ്യോ എനിക്ക് പറ്റുന്നില്ലേ എന്ന് പറയാൻ എളുപ്പമാണ്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആ ഒരു തോട്ട് ഞാൻ എല്ലാവർക്കുമായി വിട്ടുകൊടുത്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ബോറടിച്ചിട്ടുണ്ടാവും, കാരണം ഇപ്പോൾ 4 മണി കഴിഞ്ഞ് 56 മിനിറ്റായി. ഞാൻ സംസാരിച്ചു തുടങ്ങിയിട്ട് 12 മിനിറ്റും ആയിട്ടുണ്ട്. Thank you so much.
Sujaya പാർവതിയുടെ ഈ പ്രസംഗത്തിന് ഒരു ശീർഷകം നൽകാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ പറയുക, വാർത്താ വിഭവങ്ങളുടെ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്നാണ്. വാർത്ത ഒരു പ്രൊഡക്റ്റായിട്ട് വരുന്നതിനെ പലരും വിമർശിച്ചിട്ടുണ്ട്. ഇത് പ്രൊഡക്റ്റ് എന്നതിനേക്കാൾ ഉപരി ഒരു വിഭവം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തൊരു ഇൻറ്റിമസി ഉണ്ട്. ഇതാ എൻ്റെ ഉൽപ്പന്നം നിങ്ങൾക്ക് എന്ന് പറയുന്നതും ഇത് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കിയ വിഭവം ആണ് എന്ന് പറയുന്നിടത്തും രണ്ട് വ്യത്യാസങ്ങളുണ്ട്. രണ്ടാമത്തേതിൽ അത് നിങ്ങൾക്ക് വേണ്ടി ഹൃദയപൂർവ്വം തയ്യാറാക്കിയതാണ് എന്നുള്ള ഒരു ആത്മാർത്ഥത അതിനകത്തുണ്ട്. പക്ഷേ ആ ആത്മാർത്ഥത പ്രേക്ഷകരിൽ, വായനക്കാരിൽ ഏത് തരത്തിൽ പ്രതിപ്രവർത്തിക്കുന്നു, അത് നമ്മുടെ പൊതുസമൂഹത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ടാണ് നാം നൽകുന്ന മാധ്യമപ്രവർത്തനം സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ള സംശയവും മറ്റും നമ്മിൽ ഉണ്ടാവുക എന്ന് ഞാൻ കരുതുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ പ്രേക്ഷകരിലേക്ക് പോകേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ വന്നിട്ടുള്ളത് പ്രേക്ഷകരെ കുറിച്ചാണ് ചിലരെങ്കിലും സൂചിപ്പിച്ചപ്പോൾ. അതിനു മുൻപ് ഇന്ന് നമ്മൾ ഇനി സംസാരിക്കാനുള്ളത് സി ന്യൂസ് ലൈവ് ദുബായിലെ CEO Lissy Fernandez ആണ്.